പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട നിറത്തെ മനസ്സിലൊന്ന് കരുതുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നിലധികം നിറങ്ങളെ ഇഷ്ടമായിരിക്കും. ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിറം അത് മനസ്സിൽ കരുതുക. ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കുക, ഇത് തന്നെയാണ് നിങ്ങളുടെ ഇഷ്ട നിറമെന്ന്. ഞാനിന്ന് നിങ്ങളുടെ നിറം നിങ്ങളുടെ പ്രകൃതത്തിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ നിറവും ഇഷ്ടപ്പെടുന്നവർക്ക് ആ നിറത്തിൻ്റെതായ ചില സവിശേഷതകൾ വന്നു കൂടാറുണ്ട്. ഇപ്പോൾ ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രത്തിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഒരേ നക്ഷത്രത്തിൽ പെട്ടവർ രണ്ട് തരത്തിൽ പെരുമാറുന്നത് നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. അവിടെയാണ് നമ്മൾ ഈ നിറത്തിന്റെ സ്വാധീനം ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം ഉദാഹരണത്തിന് തൃക്കേട്ട നക്ഷത്ര ജാതകൻ, അയാൾക്ക് ഏറെ ഇഷ്ടമുള്ളത് ചുവപ്പ് നിറം. മറ്റൊരു തൃക്കേട്ട നക്ഷത്രക്കാരന് നീല നിറമാണ് ഏറെ ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ ചുവപ്പ് കൊടുക്കുന്ന സ്വാധീനമല്ല നീല കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായിട്ടും പ്രകൃതത്തിൽ വലിയ വ്യത്യാസങ്ങളൊക്കെ കണ്ടു എന്ന് വന്നിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടനിറം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരു നിറം കാണുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. ഒന്നുകിൽ തെളിഞ്ഞ ആകാശം, അല്ലെങ്കിൽ നീല ആകാശം, അതിലൂടെ ഒഴുകി നടക്കുന്ന മേഘക്കെട്ടുകൾ, ഇതൊക്കെ വളരെയധികം സന്തോഷം, വല്ലാത്ത അനുഭൂതികളൊക്കെ നമുക്ക് നൽകാറുണ്ട്. എന്നാൽ ഒരു ചുവന്ന മുറി, അതിനകത്ത് നിറയെ ചുവന്ന ലൈറ്റുകളാണ്. നമ്മളടുത്ത് അതിനകത്ത് ഒരു മണിക്കൂർ നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ നമുക്ക് ഒരു മിനിറ്റ് പോലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സ് വല്ലാതെ പേടിയിലാണ്ടു പോകും. മാത്രമല്ല നമുക്ക് വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയും ഉണ്ടായി വരും. ഇതിനർത്ഥം നിറങ്ങൾ നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നിറം കാണുമ്പോൾ നമ്മുടെ തലച്ചോറിലും നാഡീവ്യൂഹങ്ങളിലും ഹോർമോണിലുമെല്ലാം തത്സമയമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. colour psychology എന്നൊരു ശാസ്ത്രശാഖ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും വ്യക്തിത്വവുമാണ് നിറങ്ങളോടുള്ള സ്വാധീനം നമുക്ക് ഉണ്ടാക്കി തീർക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും വ്യക്തിത്വമാണ് നിറങ്ങളെ സ്വാധീനിക്കാറുള്ളത്. മാനസിക സമ്മർദ്ദമുള്ള ഒരു വ്യക്തിക്ക് നീല, പച്ച, വെള്ള തുടങ്ങിയ നിറങ്ങൾ കാണുമ്പോൾ ഒരു ആശ്വാസം ലഭിക്കാറുണ്ട്. ഊർജം വേണ്ടുന്നവർ, ആക്ഷൻ മനോഭാവമുള്ളവർക്കൊക്കെ ഓറഞ്ചും അതുപോലെ റെഡും ഒക്കെ ആയിരിക്കും ഏറെ ഇഷ്ടം. അതവർക്ക് കൂടുതൽ ഊർജം പ്രദാനം ചെയ്യും. ആത്മപരിശോധന, ആഴത്തിലുള്ള ചിന്ത ഇവയൊക്കെ ആവശ്യപ്പെടുന്നവർ ഗ്രേ കളർ, ബ്ലാക്ക്, പർപ്പിൾ മുതലായവയൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയായിരിക്കും. നമ്മുടെ ബാല്യകാലവും നമ്മുടെ നിറങ്ങളോടുള്ള സ്വാധീനവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ടായിരിക്കും. നമ്മൾ അച്ഛനമ്മമാരോടൊപ്പം കൈപിടിച്ച് ഒരു വയൽവരമ്പിലൂടെ പോയപ്പോൾ അവിടെ ഹരിതാഭമാർന്ന ആ പ്രകൃതിയെ കണ്ട ഒരാൾക്ക് ആ പച്ച നിറത്തിനോട് വളരെയധികം ഇഷ്ടമുണ്ടായിരിക്കും. അതുപോലെ നമ്മളൊരു മലനിരയിൽ നിന്നപ്പോൾ അവിടുത്തെ മഞ്ഞൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിഞ്ഞുപോയ ആ ആനന്ദാനുഭൂതിയുള്ള ദിനങ്ങളെ ഓർമ്മിക്കുന്ന ഒരാൾക്ക് അവിടുത്തെ നീലയും വെള്ളയും ഒക്കെ വളരെയധികം ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു നീലാകാശത്തിൻ്റെ കീഴെ എവിടെയോ മലർന്നു കിടന്ന് കൂട്ടുകാരെടുത്ത് സലപിച്ചിരുന്ന ആ സമയത്തെ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുക. ആ നീല നിറത്തോട് വലിയൊരു സ്വാധീനം നമുക്കുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഇഷ്ട നിറമായിട്ട് മാറാനും സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലുള്ള നിറങ്ങളിൽ എന്തെങ്കിലും അപമാനം സംഭവിക്കുക, വളരെ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരിക, നമുക്ക് ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത ചില വിഷയങ്ങൾ അവിടെ വെച്ച് സംഭവിക്കുക തുടങ്ങിയവയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ആ സമയത്തെ പോലും നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയില്ല. ആ നിറത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വെറുപ്പും ഭയവും ഒക്കെ ഉണ്ടായി വരും. നിറങ്ങളും തലച്ചോറിലെ രാസവസ്തുക്കളുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് സന്തോഷം നൽകുന്നതാണ്. സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമുക്ക് ശാന്തത നൽകുന്ന ഒന്നായിരിക്കും. അഡ്രിനാലിൻ എന്ന് പറയുന്നത് നമുക്ക് ഊർജം നൽകുന്നു, ചിലപ്പോൾ അത് ഉത്കണ്ഠയും സമ്മാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചുവപ്പ് കാണുമ്പോൾ നമുക്ക് ഹൃദയമിടിപ്പ് കൂടും. നമുക്ക് നീല പോലുള്ള പ്യുവർ വൈറ്റ് പോലുള്ള നിറങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ലാഘവത്വം വരും, ശ്വാസഗതി കുറഞ്ഞ് നല്ല കൂളായിട്ട് വരുന്ന ഒരു പ്രതീതിയായിരിക്കും. ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ഒരാൾക്ക് എല്ലാ കാലവും ഒരേ നിറം തന്നെ ഇഷ്ടമാകണമെന്നില്ല. പ്രായം കൂടുന്നതിനനുസരിച്ച്, പരിതസ്ഥിതി മാറുന്നതിനനുസരിച്ച്, നമ്മുടെ അപ്പോഴത്തെ മനോനിലയ്ക്ക് അനുസരിച്ച് ഇഷ്ടനിറങ്ങൾ മാറി വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്, നമ്മൾ ആദ്യം ഒരു ഇഷ്ടനിറം നമ്മൾ മനസ്സിൽ കരുതിയിട്ടില്ലേ, ആ നിറം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, നിങ്ങളുടെ സ്വഭാവത്തിൽ ഇത് എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യമാണ്. വളരെ നല്ലൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അറിവാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
HINDU VISION.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എല്ലാ ദിവസവും ഒട്ടേറെ അറിവുകൾ നിങ്ങളുടെ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാവുകയും ചെയ്യും.
പിന്നെ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രത്യേക പൂജാ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തോളൂ. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. അങ്ങനെ ആ പൂജകളെല്ലാം നടത്താം. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കാര്യമെങ്കിൽ മാത്രമായിരിക്കും പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമല്ല നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ കഴിയൂ. ഇതും പ്രയോജനപ്പെടുത്തുക. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ട നിറത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. നിങ്ങൾ ചിന്തിച്ചത് നിങ്ങളുടെ ഇഷ്ടനിറമായിട്ടുള്ളത് ചുവപ്പാണെങ്കിൽ അത് ഊർജ്ജസ്വലതയുടെയും ഒരുതരം മാനസിക ഊർജത്തിൻ്റെയും ഒരു ലക്ഷണമുള്ളവർക്കാണ് ഈ റെഡ് സെലക്ട് ചെയ്യാൻ കഴിയുക. ഇവർ നല്ല ആത്മവിശ്വാസം പുലർത്തുന്നവരായിരിക്കും. അങ്ങനെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ സാധിക്കാത്ത കൂട്ടരുമാണ് ഇവർ. കാര്യം എത്ര പരാജയത്തിന്റെ താഴ്ചയിലേക്ക് പോയാലും അവിടെ നിന്ന് ഉയർച്ചയിലേക്ക് കടന്നു വരാനുള്ള കഴിവ് ഇവരുടെ മനസ്സിനുണ്ട്. ഇവർ നല്ല നേതൃത്വ ഗുണങ്ങൾ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഒരു അഞ്ചാൾ കൂടുന്നിടത്ത് ഒന്നാമനായിട്ട് നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല പലരെയും ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ ഏൽപ്പിക്കുക, താൻ തന്നെ മുന്നിൽ ചെന്ന് നിന്ന് കാര്യങ്ങൾ നടത്തി കൊടുക്കുക, അങ്ങനെയുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും ധൈര്യം പുലർത്തുന്ന കൂട്ടത്തിലായിരിക്കും ഇവർ. അതിലുപരി എല്ലാത്തിലും ഒരു ആവേശം ജനിക്കുന്ന ആളായിരിക്കും. കുറേയധികം ഹാപ്പി ആയിട്ടുള്ള മൊമെന്റുകളിൽ ഇടപഴകാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പിന്തിരിഞ്ഞോടുന്ന ഒരു പ്രകൃതം ഇവരിൽ പൊതുവിൽ കാണാറില്ല എന്നുള്ളതാണ്. ഇവരുടെ മനസ്സ് ഏതുതരം വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നതായിരിക്കും. അനാചാരങ്ങളെ ഇവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. സാമ്പത്തിക അസമത്വത്തിനെതിരെ പോരാടും. അനീതിക്കെതിരെ ഇവർ പടവെട്ടാനും തയ്യാർ തന്നെയാണ്. അങ്ങനെ ചിലപ്പോൾ കുടുംബത്തിനകത്ത് ഇച്ചിരി വഴക്കാളിയായിട്ട് കാണപ്പെടുന്നതും ഈ ചുവപ്പ് നിറത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയായിരിക്കും. കുടുംബത്തിനകത്ത് രണ്ട് ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്ന വ്യക്തി ഉണ്ടെങ്കിൽ അവർ തമ്മിലുള്ള കശപിശ കുറച്ച് കൂടുതലായിരിക്കും. ഇവരുടെ ദോഷവശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഈ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് ശമിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേക്കും വ്യക്തിബന്ധങ്ങളിൽ കുറച്ചധികം വിള്ളലുകൾ വീഴാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ആകാംക്ഷ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിടത്തും അടങ്ങിയിരിക്കാൻ പലപ്പോഴും ഇവർക്ക് കഴിയില്ല. അതെന്താ ഇതെന്താ എന്നുള്ള രീതിയിൽ ഇവർ നെട്ടോട്ടം കുറുകോട്ടം നടത്തിക്കൊണ്ടിരിക്കും. ശാന്തമായിട്ടുള്ള ഒരു പ്രകൃതി ഇവരിൽ പൊതുവിൽ കാണില്ല. മാത്രമല്ല ഇവരുടെ ഈ ഇടിച്ചു കയറ്റം മറ്റു പലർക്കും കുടുംബത്തിനകത്തും പുറത്തുമൊക്കെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുകയില്ല. മൂന്നാമത്തെ കാര്യം, ക്ഷമയുടെ കുറവാണ്. ഒരു കാര്യം കേൾക്കുന്നതിന് മുമ്പ് പ്രതികരിക്കുന്ന പ്രകൃതം ഈ ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്നവരിൽ പ്രധാനമായിട്ടും കാണാറുണ്ട്. വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നുള്ള രീതിയിലുള്ള വാക്പ്രയോഗങ്ങളും ഇവരിൽ നിന്ന് ഉണ്ടായി വരാറുണ്ട്. ക്ഷമ കാണിക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് കലഹങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടായി വരുന്നതുമാണ്. ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്നവർ ജീവിതത്തെ ശക്തമായി ജീവിച്ച് കാണിക്കണം, സമയത്തെ കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്.
അതുകൊണ്ട് തന്നെ പലതിനെയും വെട്ടിപ്പിടിച്ചെടുക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചില നഷ്ടങ്ങളുണ്ടാവും. ഇവരുടെ ക്ഷമയില്ലായ്മ ഉണ്ട്. ഇത് നേരത്തെ കൂട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ശാന്തമായിട്ടുള്ള മനോഭാവം കൂടി ഇവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം വളരെ വിജയിക്കുന്ന ഒന്നായി മാറുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ ചിന്തിച്ചത് നീല ആണെന്ന് വെച്ചോളൂ. ഇത് ശാന്തതയുടെയും ബുദ്ധിയുടെയും നിറം എന്നാണ് അറിയപ്പെടുന്നത്. നീല നിറം ഇഷ്ടപ്പെടുന്നവർ പൊതുവിൽ മറ്റുള്ളവരുടെ ഇടയിൽ സമാധാനം പ്രസരിപ്പിക്കുന്നവരായിരിക്കും. എത്ര പ്രക്ഷുബ്ധമായ സ്ഥലത്തും ഇവരുടെ സ്വാധീനം കൊണ്ട് തന്നെ അവിടെ ഒരു സമാധാനം കൈവരുത്താൻ കഴിയുന്നതാണ്. ഇവർക്ക് ദേഷ്യം വരികയില്ല എന്ന് ഇതിനർത്ഥമില്ല. പക്ഷെ അത്യാവശ്യ സമയത്ത് മാത്രമായിരിക്കും ഇവർ ദേഷ്യത്തെ പുറത്തെടുക്കുക എന്നതേ ഉള്ളൂ. ശാന്തതയുടെയും സഹനശീലത്തിന്റെയും വക്താക്കളായിരിക്കും ഇവർ. കാര്യം പലപ്പോഴും പല ബാഹ്യ സമ്മർദ്ദങ്ങളുണ്ടായാലും അതിൽ ഇളകാതെ നിന്ന് തൻ്റെ സമാധാനത്തെ കൈവിടാതെ പ്രതികരിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഇവർ മികവ് കാണിക്കാറുണ്ട്. പിന്നെ നല്ല വിശ്വാസ്യതയുള്ള ആൾക്കാരായിരിക്കും ഈ നീല നിറം ഇഷ്ടപ്പെടുന്നവർ. ഒരാളിൽ നിന്ന് കേട്ട കാര്യങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞു നടക്കുക, മറ്റൊരാളെ അപമാനിക്കാൻ ശ്രമിക്കുക, തന്നെ തന്നെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ പെരുമാറുക, അതൊന്നും ഉണ്ടാവില്ല. ഒരു കാര്യത്തിൽ ശാന്തതയും സഹിഷ്ണുതയോടുകൂടി പെരുമാറി തനിക്ക് തന്നെ ദ്രോഹം ചെയ്തവരുടെ അടുത്ത് ക്ഷമയൊക്കെ കാട്ടി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയാറുണ്ട്. വളരെ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്നവരാണ് ഇവർ. എടുത്തുചാട്ടം ഇവരിൽ പൊതുവിൽ കാണാറില്ല. ഒരു കാര്യത്തിന് മേലും അമിതമായിട്ടുള്ള വീര്യം കാണിക്കാതെ ഒരു ശാന്തമായിട്ടുള്ള പ്രകൃതത്തിൽ അതിനെ നോക്കിക്കാണാനും അവസരത്തിന് അനുസൃതമായിട്ട് പെരുമാറാനും ഇവർക്ക് കഴിയുന്നതാണ്. ഇവർ ഇടിച്ചു കയറി പെരുമാറുന്നവരല്ല, നല്ല ശ്രോതാക്കളായിരിക്കും. കാര്യം മറ്റുള്ള ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ കേട്ടുകൊണ്ടിരിക്കും. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ ഇവർ മറുപടി കൊടുക്കാറുള്ളൂ. മാത്രമല്ല ഇവർ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് വളരെ സ്വീകാര്യമാവും. അവരുടെ ദേഷ്യത്തെയോ അവരുടെ സങ്കടങ്ങളെയൊക്കെ തണുപ്പിക്കാൻ ഗുണകരമായി മാറുകയും ചെയ്യും. ഇവരിൽ ഉള്ള ദോഷവശത്തെ പറയാനാണെങ്കിലുണ്ട്. കാര്യം ഇവർ തങ്ങളുടെ വികാരങ്ങളെ പുറത്ത് പറയാറില്ല. എല്ലാം ഉള്ളിൽ അടക്കി പിടിക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സങ്കടങ്ങളെ പലരും കാണാതെ പോയേക്കും. മാത്രമല്ല ഇവരുടെ ഈ നിശബ്ദതയെ ഇവരുടെ അഹങ്കാരമായിട്ട് ചിലർ തെറ്റിദ്ധരിച്ച് ഇവരുടെ അടുത്ത് ശത്രുത കാട്ടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഒറ്റപ്പെടാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിന്ന് അകന്നു മാറുന്ന ഒരു പ്രകൃതി ഇവർ കാട്ടിയേക്കും. തനിച്ചിരിക്കുക, തനിച്ച് കാര്യങ്ങളെ നിയന്ത്രിക്കുക തുടങ്ങിയവർക്ക് കൂടുതൽ ഇഷ്ടമാണ്. തന്നിലേക്ക് ഒതുങ്ങുന്ന പ്രകൃതമായിരിക്കും ഇവരിൽ കൂടുതലായിട്ട് കാണപ്പെടുക. നീലനിറം ഇഷ്ടപ്പെടുന്നവർ പൊതുവിൽ സ്ഥിരതയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഒരേയിടത്ത് തന്നെ തുടർന്നു പോകാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. അന്തരീക്ഷത്തിന്റെ മാറ്റം ചിലപ്പോഴൊക്കെ ഇവരുടെ മനസ്സിനെ സ്വാധീനിച്ചു എന്ന് വന്നേക്കാം. എന്നിരിക്കലും വിശ്വസിക്കാൻ കൊള്ളുന്നവരാണ്, സ്നേഹസമ്പന്നരാണ്, ദയാശീലമുള്ളവരാണ്. അങ്ങനെ ഒരുപാട് ഗുണഗണങ്ങൾ ഉള്ളവരായിരിക്കും ഈ നീല നിറത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ. ഇനി നിങ്ങൾ ചിന്തിച്ചത് പച്ചയാണെങ്കിൽ അതിൻ്റെ സ്വഭാവ സവിശേഷതകളിലേക്ക് നോക്കാം. പ്രകൃതിയുടെ നിറം തന്നെ പച്ചയാണ്. ഒരു സമതുലനത്തിന്റെ ഭാഗമാണ് ഈ പച്ച എന്ന് പറയുന്നത്.
ഈ പച്ച നിറം ഇഷ്ടപ്പെടുന്നവർ പൊതുവിൽ കരുണയുള്ളവരും ദീനാനുകമ്പയോട് പ്രതികരിക്കുന്നവരുമായിരിക്കും. മാത്രമല്ല, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കാൻ ഇവർക്ക് കൂടുതൽ താല്പര്യമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങാൻ ഇവർ എപ്പോഴും ഒരുക്കായിരിക്കും. പണത്തിന്റെ പേരിൽ ആർത്തി പിടിക്കാത്ത വ്യക്തികളുമായിരിക്കും. മാനസിക സമ്മർദ്ദത്തെ അടക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. പലപ്പോഴും ഇവർക്ക് സമ്മർദ്ദം കൂടുതലായിരിക്കും. പക്ഷേ ഇവർ ഇവരുടെ ദൈവവിശ്വാസം കൊണ്ടും ഇവരുടെ മനസ്സിന്റെ നിയന്ത്രണം മറ്റുള്ളവരിൽ കൊടുക്കാതെ സ്വയം നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നതുകൊണ്ടും ഇവരങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നവരായിരിക്കും. കുടുംബസ്നേഹം കൂടുതലുള്ളവരായിരിക്കും. തൻ്റെ സുഹൃത്തുക്കളെ അതുപോലെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ബഹുജന സമ്മതനായിട്ടുള്ള വ്യക്തിയായിരിക്കും. സമൂഹത്തിൽ നല്ല പേരുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. കാര്യം മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുകയില്ല, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഇവരുടെ ദോഷവശം എന്ന് പറഞ്ഞാൽ ഇവർ മാറ്റങ്ങളെ അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ അപ്ഡേഷനെ ഇവർക്ക് അത്രത്തോളം ഇഷ്ടമല്ല. താനൊരു സ്ഥിരമായിട്ടുള്ള പാതയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം അതിൽ പുതുതായിട്ട് കടന്നു വരുന്ന കാര്യങ്ങളെ ഇവർ അത്രത്തോളം പെട്ടെന്ന് ഉൾക്കൊണ്ട് എന്ന് വരില്ല. കാര്യം താൻ കഴിഞ്ഞ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ് ശരി എന്നുള്ള മട്ടിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളാണ് ശരി, ഇനി പുതിയ ഒന്നിലേക്ക് പോവേണ്ടതില്ല എന്നൊക്കെ ഇവരുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, ഇവർ പലയിടത്തും ശാന്തമായിട്ട് സൗമ്യമായിട്ട് പെരുമാറുന്നത് കൊണ്ട് ശത്രുക്കൾക്ക് പലപ്പോഴും ഇവരെ അടിക്കാനൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അതായത് ഇവർക്ക് സമ്മർദ്ദം ഇട്ട് കൊടുക്കുക, ഇവരെ താഴ്ത്തി കെട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശത്രുക്കൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. അത് ഇവരുടെ ഒരു ബലഹീനതയായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. എന്നാലും പച്ച നിറം ഇഷ്ടപ്പെടുന്നവർ പൊതുവിൽ പ്രകൃതിയുമായിട്ട് ചേർന്ന് ജീവിക്കുന്നവരും മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവരുമായിട്ട് ഭവിക്കാറുണ്ട്. എപ്പോഴും മണ്ണിന്റെ നിറം പ്രകൃതിയുടെ നിറമായിട്ടാണ് ഇവരെ നമ്മൾ സങ്കല്പിക്കാറുള്ളത്. ഇനി നിങ്ങൾ ചിന്തിച്ച നിറം മഞ്ഞയാണെങ്കിൽ, നിങ്ങളുടെ ഇഷ്ട നിറം മഞ്ഞയാണെങ്കിലുള്ള കാര്യമാണ്. ഇത് സന്തോഷത്തിന്റെ ബുദ്ധിയുടെ നിറമാണ്. മഞ്ഞ നിറത്തെ ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും സന്തോഷിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും തലവയ്ക്കാൻ ഇവർ പലപ്പോഴും സന്നദ്ധരാവുകയില്ല. നല്ല ബുദ്ധിശക്തി ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം ഇന്ന ടൈമിൽ നടക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു മോശ പ്രവണത ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടുമാറി നിൽക്കാനൊക്കെ ഇവർ ശ്രമിക്കാറുണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു ചിന്തയുണ്ടായിരിക്കും. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇപ്പോഴത്തേതാണ്, നാളെ മാറിക്കോളും, ഞാൻ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മതി എന്നിവർ ചിന്തിക്കാറുണ്ട്. പിന്നെ സൃഷ്ടിപരമായിട്ടുള്ള കഴിവാണ് ഇവർക്കുള്ളത്. കാര്യം കുറച്ച് കലാപരമായിട്ടോ സർഗാത്മകപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവർ പ്രദർശിപ്പിക്കും. മാത്രമല്ല ഇവരുടെ വാഗ്വൈഭവം ബുദ്ധിവൈഭവമൊക്കെ പ്രശംസനീയമായിരിക്കും. എപ്പോഴും മറ്റുള്ളവരുടെ തുറന്ന് സംസാരിക്കാൻ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും. സംസാരിക്കുന്ന വാല്യൂ ആയിട്ടുള്ള പോയിന്റുകൾ വെച്ചായിരിക്കും ഇവർ സംസാരിക്കുക. അല്ലാതെ ബുദ്ധിമോശം വെറുതെ കിടന്ന് സംസാരിക്കുക അങ്ങനെയുള്ള തലമൊന്നുമില്ല. നല്ല വ്യക്തികളുടെ അടുത്ത് നല്ല ഉപദേശങ്ങളൊക്കെ നൽകാൻ ഇവർക്ക് എപ്പോഴും കഴിവുണ്ടായിരിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് സ്വന്തമായിട്ട് ചില പോളിസികളുണ്ടായിരിക്കും. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിച്ചാലോ ഇല്ലെങ്കിലോ അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർ ആ പോളിസിയിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും. പക്ഷെ ആ പോളിസികൾ അവർക്ക് ഗുണം ചെയ്യാറുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഇനി ഇവരുടെ ദോഷവശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അമിതമായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രകൃതം ഇവരിൽ കാണാറുണ്ട്. കാര്യം നമുക്ക് അത്യാവശ്യ കാര്യങ്ങളിൽ ചിന്തിക്കുക, നടപടിയെടുക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്, അത് ഗുണകരമാണ്. പക്ഷേ ഒരു കാര്യം ചിന്തിച്ച് ഉറപ്പിച്ചതിന് ശേഷം ഇനി ഇത് ഇങ്ങനെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വരുമോ എന്നുള്ള രീതിയിൽ ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് ഇവർ കുറച്ച് സമ്മർദ്ദത്തിൽ പെട്ടുപോകാറുണ്ട്. ചില സമയത്ത് ഇവരൊരു അസ്ഥിരതമായിട്ടുള്ള പെരുമാറ്റം കാണിക്കാറുണ്ട്. അതാണ് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചത്. അതായത് ഒരു കാര്യം ഉറപ്പിച്ച് നിന്നിട്ട് അവസാന നിമിഷം ഏ ഇനി ഇത് വേണ്ട. ചിലപ്പോൾ ഇവർ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി തുണിയൊക്കെ എടുക്കുന്നത് കണ്ട ശ്രദ്ധിച്ചറിയാം, അവർ എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഏ ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ എടുത്ത് മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നേക്കാം. ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് വീട്ടിൽ മേടിച്ചുകൊണ്ട് വെച്ചതിന് ശേഷം ആ ഇനി ഇത് കൊള്ളില്ല എന്നുള്ള മട്ടിൽ മാറ്റുന്ന പലരും ഉണ്ട്. ഇത് ഇവർ ചിന്തിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞതിന് ശേഷവും ഇവർക്ക് അബദ്ധം പറ്റാന്നുള്ളതിൻ്റെ സൂചനയാണിത്. മഞ്ഞ നിറത്തെ ഇഷ്ടപ്പെടുന്നവർ ജീവിതത്തെ ലളിതമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആർഭാടങ്ങൾക്ക് പിന്നാലെ പാഞ്ഞു പോയി മനസ്വസ്ഥത നഷ്ടപ്പെടുത്താനൊന്നും ഇവർ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. മാത്രമല്ല, പണത്തേക്കാൾ വലുത് മനുഷ്യത്വമാണെന്ന് തിരിച്ചറിയുന്നവരും കൂടിയായിരിക്കും മഞ്ഞ നിറത്തെ ഇഷ്ടപ്പെടുന്നവർ. ഇനി നിങ്ങൾ ചിന്തിച്ചത് കറുപ്പ് നിറമാണെങ്കിൽ, കറുപ്പ് നിറം എന്ന് പറയുന്നത് രഹസ്യത്തിന്റെ നിഗൂഢതയുടെ നിറം എന്നാണ് പറയുന്നത്. കറുപ്പിനെ നമുക്കറിയാലോ, കറുപ്പങ്ങ് ഒരു രഹസ്യങ്ങളെ ഉള്ളിൽ ഒതുക്കി നിർത്തുന്ന ഒന്നാണ്. അവിടെ ഒരു ചെറുനാളം നമ്മൾ തെളിയിച്ചു വെച്ചാൽ ആ പ്രദേശത്ത് കുറച്ച് വെളിച്ചം കിട്ടുമെങ്കിലും ചുറ്റുപാടുകളിൽ എപ്പോഴും ഇരുളിങ്ങനെ ഉണ്ടായിരിക്കും. രഹസ്യാത്മകതയായിരിക്കും കറുപ്പ് നിറം ഇഷ്ടപ്പെടുന്നവർ. നമ്മൾ വിചാരിക്കും അവളെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം, ഇവർ തുറന്ന പുസ്തകം പോലെ കാണപ്പെടുന്നു. ഒന്നുമല്ല, ഇവർ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുകയും നമ്മളുടെ മുന്നിൽ ചിലപ്പോൾ ഒരു തുറന്ന പുസ്തകം പോലെ കാണപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഗൂഢതന്ത്രങ്ങളിലൊക്കെ ഇവർക്ക് ഇഷ്ടമായിരിക്കും. ഇവർ പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും അപ്പുറം അവർക്ക് മറ്റൊരു വശവും കൂടി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴൊരു ഗൗരവം നിറഞ്ഞ പെരുമാറ്റം ഇവരിൽ നിന്ന് ഉണ്ടായി വരും. ഒരു ആത്മഗൗരവം എന്നൊക്കെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാര്യം എല്ലായിടത്തും കളിതമാശകൾ പറഞ്ഞു നടക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇവരുടെ മുന്നിലുണ്ടാവുകയില്ല. ഇവർ ഗൗരവതരമായ വിഷയങ്ങളെ ഏറ്റെടുക്കുകയും അതിനെ കൃത്യമായ രീതിയിൽ ആ വിഷയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ളതാണ്. ആത്മനിയന്ത്രണം കൂടുതലുള്ളവരാണ്. ഒരു ബൗദ്ധികമായ തലത്തിൽ വിജയിച്ച് നിൽക്കുന്നവരാണ്. കാര്യം ഇവർക്ക് നിസ്സാരമായ കാര്യങ്ങളെല്ലാം തലയിലെടുത്ത് വെച്ചിട്ട് അതിൽ ക്ഷോഭമുണ്ടാകുക, അതിൽ സന്തോഷമുണ്ടാകുക, അതൊന്നുമില്ല. ഇവർ ഗൗരവതരമായി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ നിസ്സാര കാര്യങ്ങളെ പർവ്വതീകരിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. ശക്തമായ വ്യക്തിത്വമായിരിക്കും ഇവരുടെ പ്രത്യേകത. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പറഞ്ഞാൽ ഇവർ വാക്കായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് മാറ്റിവെക്കുന്ന ശീലമൊന്നും പൊതുവിൽ ഇവർക്ക് ഉണ്ടാവാറില്ല. എപ്പോഴും സ്വകാര്യതയെ മാനിക്കുന്നവരായിരിക്കും. തൻ്റെ സ്വകാര്യമായിട്ടുള്ള പ്ലേസിൽ മറ്റൊരാൾ കടന്നു വരുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. തൻ്റെ ഏകാന്തതയ്ക്ക് താൻ തന്നെ കാവലാളായിട്ട് വേണമെന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഇവർ. ഇവരുടെ ദോഷവശം എന്ന് പറയുന്നത് ഇവരുടെ വികാരങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിയാതെ പോകുക എന്നുള്ളതാണ്. കാര്യം പലപ്പോഴും ഇവരുടെ ആത്മഗൗരവം കാരണം ഇവരുടെ അടുത്ത് ചോദിച്ചറിയാനോ ഇവരുടെ ഉള്ളിൽ എന്താണെന്ന് കണ്ടെത്താനോ പലർക്കും കഴിയാതെ പോകും. മാത്രമല്ല ഇവരത് തുറന്ന് പറയുകയില്ല. അങ്ങനെ ഇവരുടെ ഉള്ളിനെ കുറിച്ച് മറ്റൊരാൾ അറിയാതെ ഇവർ ചില സമയത്ത് നിസ്സഹായരായി മാറാറുണ്ട്. മാത്രമല്ല, ഇവരുടെ പ്രകൃതത്തെ ചിലർ തെറ്റിദ്ധരിച്ചു എന്ന് വന്നേക്കാം. ഇവരൊരു അഹങ്കാരിയാണെന്നുള്ള ഒരു മുഖവില പലരും ഇട്ടേക്കാം. കാര്യം ആവശ്യത്തിന് സംസാരിക്കുക, ചില കാര്യങ്ങൾ ദേഷ്യപ്പെടുക ഒക്കെ ഇവരിൽ നിന്നുണ്ടായേക്കാം. ഇതെല്ലാം അയാളുടെ അഹങ്കാരമാണ് എന്ന് ചിലർ ധരിക്കുകയും അയാളെ ആ ഗണത്തിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്യാം എന്നുള്ളതാണ്. കറുപ്പ് നിറം ഇഷ്ടപ്പെടുന്നവർ സ്വയം നിയന്ത്രിക്കുന്നവർ എന്ന പട്ടികയിലാണ് പൊതുവിൽ പെടുത്താറുള്ളത്. തൻ്റെ ചുറ്റുപാടുകളെ എങ്ങനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും തന്നോട് ചേർന്ന് നിൽക്കുന്നവരെ എങ്ങനെ പരിരക്ഷിക്കണമെന്നൊക്കെ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പലപ്പോഴും സ്വയം വെളിപ്പെടാത്ത വ്യക്തികളായിട്ട് ഭവിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതാവസാന കാലഘട്ടത്തിൽ എവിടേക്കോ തനിക്ക് എന്തൊക്കെയോ തകരാറുകൾ പറ്റിപ്പോയി എന്ന് ചിന്തിക്കുന്ന കൂട്ടരുമായിരിക്കും ഇവർ. ഇനി നമുക്ക് വെളുത്ത നിറത്തെ, വെളുപ്പിനെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വരാം. ശുദ്ധിയുടെയും വൃത്തിയുടെയും സൗകുമാര്യതയുടെയും നിറമാണ് വെളുപ്പെന്ന് പറയുന്നത്. ഇവർ സമചിത്തരായിട്ടാണ് കാണപ്പെടുക. അധികമായിട്ടുള്ള ആവേശങ്ങളോ അമിതമായിട്ടുള്ള തണുത്ത പ്രകൃതമോ ഇവർ കാണിക്കാറില്ല. എല്ലാം ഒരു സമരസത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുന്നു. സത്യസന്ധതയാണ് ഇവരുടെ മുഖലക്ഷണം എന്ന് പറയുന്നത്. ഇവര് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് കള്ളം പറയുക, മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കുക, അങ്ങനെയുള്ള ഒന്നും ചെയ്യില്ല. പരദൂഷണം, മറ്റുള്ളവരുടെ മേലിൽ കുതിര കയറാനുള്ള ശ്രമം, ഇതൊന്നും ഇവർ നടത്താറില്ല. ലളിത ജീവിതത്തെ ആയിരിക്കും ഇവർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ജീവിതത്തിൽ അച്ചടക്കവും മറ്റുള്ള കാര്യങ്ങളും വേണമെന്ന് താല്പര്യപ്പെടുന്നതിനോടൊപ്പം തന്നെ അമിതമായിട്ട് ആർഭാടങ്ങളോ ആഡംബരങ്ങളോ കാണിക്കാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. നല്ല ക്രമശീലമുള്ളവരായിരിക്കും. അടുക്കും ചിട്ടയോടുകൂടി കാര്യങ്ങളെ നിർവഹിക്കുന്നതിൽ ഇവർ എപ്പോഴും ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. എപ്പോഴും മനസമാധാനത്തിൽ മുൻനിർത്തിയിട്ടായിരിക്കും ഇവരുടെ പെരുമാറ്റമെല്ലാം. എന്തൊക്കെ നേടിയാലും ശരി, മനസമാധാനമില്ലാത്ത ജീവിതം കൊണ്ട് കാര്യമൊന്നുമില്ലെന്ന് വളരെ നേരത്തെ തിരിച്ചറിയുന്നവരായതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിനെ ദോഷകരമായിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇവരെ ചെന്ന് ഇടപെടാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവരുടെ ദോഷവശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും പൂർണ്ണത വേണമെന്നുള്ളൊരു ചിന്ത ഇവർക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതായത് നമ്മൾ മനുഷ്യര് എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് എന്നുള്ളൊരു ചിന്തയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇവരുടെ ഒരു പ്രശ്നമാണ്, ഞാൻ കുറച്ചുകൂടി പഠിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് ഓക്കെ ആയിട്ട് ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും ഇവർ മാറ്റി മാറ്റി വയ്ക്കാറുണ്ട്. അതുമൂലം തന്നെ അവസാനം ചിലപ്പം പല കാര്യങ്ങളും നടന്നു എന്ന് വന്നേക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവർ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇവർ ഈ ശാന്തത പാലിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ഉള്ളിൽ ആവശ്യമെന്ന് തോന്നുന്ന ചില വികാരങ്ങൾ പോലും അടക്കി വെക്കാറുണ്ട്. പലപ്പോഴും ഇവർക്ക് തന്നെ തോന്നാറുണ്ട്, എനിക്കിത് നേടിയെടുക്കാനുള്ളതാണ്, എനിക്ക് കിട്ടാനുള്ളതാണ്, പക്ഷെ ഞാനിതങ്ങോട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിൽ വഴക്കും വെക്കാനൊന്നും വേണ്ട, ഈ ശാന്തമായ അന്തരീക്ഷം നഷ്ടപ്പെടുത്തണ്ട എന്നൊക്കെ വിചാരിച്ച് തന്നിലേക്ക് ഉൾവലിയും. അങ്ങനെയുള്ള കാര്യം കൊണ്ട് തന്നെ അവരുടെ മനസ്സ് പിൽക്കാലത്ത് എപ്പോഴെങ്കിലും അശാന്തമായി മാറാനും സാധ്യതയുണ്ട്. വെളുപ്പ് ഇഷ്ടപ്പെടുന്നവർ പൊതുവില് അകംശുദ്ധിയിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എപ്പോഴും ധ്യാനിക്കാനും ഈശ്വരവിശ്വാസത്തിലൂടെയും സമാധാനത്തിലൂടെയും സാമൂഹികമായ നീതി നിയമങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇനി നിങ്ങൾ ചിന്തിച്ചത് വയലറ്റ് ആണെങ്കിൽ, പർപ്പിൾ ആണെങ്കിൽ, ആത്മീയതയുടെയും ആഴമുള്ള ചിന്തയുടെയും ഇരിപ്പിടമായിട്ടുള്ളവരാണ് ഈ പർപ്പിളിനെ ഇഷ്ടപ്പെടുന്നവർ. എപ്പോഴും ഈശ്വരവിശ്വാസത്തിൽ, ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആത്മീയതയുടെ അടിത്തട്ടിലേക്ക് പോകുന്ന മനുഷ്യന്റെ പ്രകൃതങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന തരത്തിലൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും. മാത്രമല്ല ഇവര് പറയുന്ന വാക്കുകളിൽ തന്നെ ഒരു ആത്മഗൗരവം കൂടുതലായിരിക്കും. ഇവരുടെ ചിന്താശക്തിയും നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ഉയർന്ന തലത്തിലായിരിക്കും. ഇവരുടെ പ്രധാന ഗുണമാണ് ആലോചനാപരത എന്നുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കി സംസാരിക്കാൻ ഇവർക്ക് കഴിയാറുണ്ട്. അറിവിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അവർ പലതിനെ ആശ്രയിക്കാറുണ്ട്. പുതിയ പുതിയ അറിവുകളെ സ്വീകരിക്കാൻ ഇവർ തയ്യാറാണ്. കലാപരമായിട്ടുള്ള ഉന്നതി ഇവരിൽ പൊതുവിൽ കാണും. ഈ വയലറ്റ് നിറം ഇഷ്ടപ്പെടുന്ന പലരിലും കലാപരമായിട്ടുള്ള വലിയ വലിയ സ്വാധീനങ്ങളുണ്ടായിരിക്കും. പക്ഷേ എല്ലാം ഇവർക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് വന്നേക്കില്ല. പക്ഷേ കലാപരമായിട്ടുള്ള മികത്വം ഇവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആത്മീയമായ പദ്ധതികളിലേക്ക് തിരിയുകയാണെങ്കിൽ ഇവർ അടിയുറച്ച ആത്മീയവാദികളായി മാറാറുണ്ട്. ഭൗതികതയെ നിരാകരിച്ചുകൊണ്ടല്ല ഇവർ ആത്മീയവാദിയാകുന്നത്. ഭൗതികതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ആത്മീയമായ മുന്നേറ്റമാണ് അവർ ഇഷ്ടപ്പെടുന്നത്. കാര്യം പ്രപഞ്ച സത്യങ്ങളെ മനസ്സിലാക്കുകയും ഒപ്പം തങ്ങളുടെ ആത്മീയ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഉണർവുകളെയും ഇവർ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ ഒരു പ്രത്യേക ഇഷ്ടം പുലർത്തുന്ന ആൾക്കാരായിരിക്കും ഈ വയലറ്റ് നിറം ഇഷ്ടപ്പെടുന്നവർ. കാര്യം ഇവരുടെ സ്നേഹം കിട്ടുന്നവർക്കറിയാം, വളരെ പ്രത്യേകത നിറഞ്ഞൊരു സ്നേഹമായിരിക്കും ഇവരുടേത്. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിച്ചിട്ട് തനിക്ക് നേടിയെടുക്കണം എന്നുള്ള തരത്തിലല്ല ഇവർ പെരുമാറുക. തൻ്റെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കാം എന്നുള്ള രീതിയിലൊരു എല്ലാം ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു മനോഭാവം ഇവരിലുണ്ടായിരിക്കും. ഇവരുടെ ദോഷവശം എന്ന് പറഞ്ഞാൽ ഈ ആത്മീയമായ തലത്തിലേക്ക് പ്രവേശിച്ചിട്ട് ചിലർ കാട് പിടിച്ചു പോകും. അത് യാഥാർത്ഥ്യ തലത്തിൽ നിന്ന് ഒരല്പം വിട്ട് മാറി സഞ്ചരിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരിക്കും. അപ്പൊ ആത്മീയതയിലും നിയന്ത്രണമില്ലാതെ പോവുകയാണെങ്കിൽ ഒരു വ്യക്തി ചിലപ്പോൾ അവിടെ ശുഷ്കമായി പോകാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ ചിലർക്കൊക്കെ അത് സംഭവിച്ചു പോകാറുണ്ട്. മാത്രമല്ല ആത്മീയമായിട്ട് തലത്തിലേക്ക് പോകുമ്പോൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയും ഇവരിൽ ചിലരിൽ കാണപ്പെടാറുണ്ട്. അതായത് മറ്റുള്ളവയിൽ നിന്ന് അകന്നു മാറി സഞ്ചരിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടാവാറുണ്ട്. അപ്പോഴത്തേക്കും എല്ലാത്തിനോടും ഒരു നിരാകരണം സംഭവിക്കുകയും താനെന്നുള്ള വ്യക്തിയിൽ മാത്രം, ചിലപ്പോൾ താനെന്നുള്ള വ്യക്തിയെ തന്നെ മറന്നു പോകുന്ന ചില പ്രകൃതത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിലെ നെഗറ്റീവായിട്ടുള്ള കാര്യം. ഈ നിറത്തെ ഇഷ്ടപ്പെടുന്നവർ അർത്ഥമുള്ള ജീവിതത്തെ നയിക്കാൻ താല്പര്യപ്പെടുന്നതാണ്. അതായത് ജീവിതത്തിനൊരു മൂല്യമുണ്ട്, എങ്ങനെയെങ്കിലും ജീവിച്ച് ആസ്വദിച്ച് കടന്നു പോകുക എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ജീവിതം ഒന്നേ ഉള്ളൂ, ഇപ്പോൾ തന്നെ ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടൽ പോലെ ജീവിക്കുന്ന ചിലരുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് കാര്യമില്ല, അർത്ഥതലത്തിൽ ജീവിക്കുക എന്നുള്ള രീതിയിലാണ് ഈ വയലറ്റിനെ ഇഷ്ടപ്പെടുന്നവർ ജീവിക്കുന്നത്. ഇനി നമുക്ക് ഓറഞ്ച് നിറം ഇഷ്ടപ്പെടുന്നവരിലേക്ക് നോക്കാം. സൗഹൃദത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും നിറമാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ഓറഞ്ച് നിറം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒട്ടേറെ സുഹൃത്തുക്കൾ ഉണ്ടായി വരും. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മനോഭാവം ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഇവർക്കും താല്പര്യം. നല്ല ഭക്ഷണപ്രിയരായിരിക്കും. സംഗീതാദി കലകളിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. എപ്പോഴും എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്നവരുമായിരിക്കും. എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കും. യാത്രകളൊക്കെ പോകാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കൂട്ടരായിരിക്കും. യാത്ര പോകുമ്പോൾ തന്നെ കൂട്ടായിട്ട് യാത്ര പോകുന്നതിലായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിന്റെ ഓരോ മൊമെന്റും ഇവർ ഹാപ്പിയായി കാണപ്പെടുന്നത്. വളരെ ധൈര്യശാലിയായിട്ടുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഇവർ പല കാര്യങ്ങളും മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. എപ്പോഴും ആകർഷകരമായിട്ടുള്ളൊരു വ്യക്തിത്വം പ്രദർശിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഇവരെ കാഴ്ചയ്ക്ക് തന്നെ നല്ല സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിരിക്കും. വാർദ്ധക്യം എത്തിയ കഴിഞ്ഞാൽ പോലും ഇവരെ കാണുമ്പോൾ അവരുടെ ഒരു തേജസ്സും അവരുടെ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് എടുത്ത് അറിയാൻ കഴിയുന്നതാണ്. ഇവരുടെ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ്. പല കാര്യങ്ങളും തന്നെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്ന്, താൻ തന്നെ ഇത് ചെയ്ത് തീർക്കുമെന്നൊക്കെയുള്ള ഒരു കാര്യം, കാര്യത്തിന്റെ പൂർണ്ണമായിട്ടുള്ള മനസ്സിലാക്കലില്ലാതെ എടുത്തു ചാടുന്നതുകൊണ്ട് ചില പ്രയാസങ്ങൾ ഇവർക്ക് ഉണ്ടായി വരാം. അധികമായി കാട്ടുന്ന ധൈര്യം ചിലപ്പോൾ വസ്തുനിഷ്ഠമായിട്ടുള്ള വിഷയങ്ങളിൽ തെറ്റിപ്പോകാറുണ്ട്. ചിലപ്പം എന്താ പറയണ്ടേ, ഞാൻ ഈ ലോൺ അടച്ച് തീർക്കും, എന്നെ കൊണ്ട് അതിൻ്റെ കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ലോണൊക്കെ ഇവർ ചെന്നെടുക്കും. അവസാനം അത് അടയ്ക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള ധനമാർഗങ്ങളൊന്നും ഇവരുടെ കയ്യിൽ കാണില്ല. അങ്ങനെ ഒരു പ്രശ്നത്തിലൊക്കെ ചെന്ന് പെട്ടുപോകുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഇവരുടെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഇവർ ഗൗരവത്തിന് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പലയിടത്തും ഇവർക്ക് വാല്യൂ കിട്ടാതായി പോകും. വില കുറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കും പലയിടത്തും ഇവർ കാണപ്പെടുക. ഇവരുടെ വ്യക്തിത്വത്തെ പലരും ഒരു കോമാളിയായിട്ട് ചിത്രീകരിക്കുന്നതിന് കാരണമാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ച നിങ്ങളുടെ ഇഷ്ടനിറം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.